നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. Gulf രാഷ്ട്രങ്ങളിൽ ഏറിയ പങ്കും തൊഴിൽ ചെയ്തു വരുന്നത് നമ്മുടെ പ്രവാസികൾ തന്നെയാണ്. കണക്കുകൾ എടുത്തു നോക്കിയാൽ മലയാളികൾ തന്നെ. പറഞ്ഞു വന്നാൽ മലയാളികൾക്കേറെ പ്രിയങ്കരമായ രാജ്യമായിരുന്നു Gulf എന്ന് തന്നെ പറയാം. അങ്ങനെ Gulf രാജ്യങ്ങളിൽ പോയി ജോലി ചെയ്താണ് പല മലയാളികളും രക്ഷപ്പെട്ടത്. ഗൾഫിന്റെ വളർച്ചയിൽ മലയാളികൾക്കും ഒരു പങ്കുണ്ട്. എന്നാൽ ഇപ്പോൾ Gulf രാജ്യങ്ങളോടുള്ള പ്രിയം മലയാളികൾക്ക് കുറയുന്നതായുള്ള റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്. വിദേശകാര്യ മന്ത്രാലയത്തിന്റെ കണക്കുകൾ അനുസരിച്ച് ജി സി സി രാജ്യങ്ങളിലേക്ക് കേരളത്തിൽ നിന്ന് പോകുന്നവരുടെ എണ്ണം കുറഞ്ഞു. എട്ടിലൊന്നായിട്ടാണ് ഈ എണ്ണം കുറഞ്ഞിരിക്കുന്നത്. ഇത് കാരണം സംസ്ഥാനത്തേക്ക് എത്തുന്ന പണത്തിന്റെ അളവിലും വലിയ കുറവാണ് ഉണ്ടായത്. Gulf സ്വദേശിവൽക്കരണവും കോവിഡ് മഹാമാരിയുടെ കടന്നുവരവുമാണ് Gulf രാജ്യങ്ങളിൽ നിന്നും ആളുകൾ നാട്ടിലേക്ക് കുടിയേറാൻ പ്രധാന കാരണം. Gulf എന്നത് ഒരു സ്വപ്ന ഭൂമിയായിരുന്നു മലയാളികൾക്ക്. രണ്ടായിരത്തി പതിനാറിൽ India യിൽ നിന്ന് ജി സി സി രാജ്യങ്ങളിലേക്ക് ജോലിക്കും മറ്റുമായി പോയത് ഏഴ് പോയിന്റ് ആറ് ലക്ഷം പേരാണെന്നാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. ഇതിൽ നല്ലൊരു പങ്കും മലയാളികൾ തന്നെയാണ്. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് എത്തിയപ്പോൾ കണക്കുകൾ കുറഞ്ഞു. ഗൾഫിലേക്ക് പോയവരുടെ എണ്ണം തൊണ്ണൂറായിരം കുറഞ്ഞു. Gulf രാജ്യങ്ങളിൽ സർക്കാർ ജോലികളിൽ ഇരുന്ന പല വിദേശികളും ഉണ്ടായിരുന്നു. ഈ മേഖലകളിലെല്ലാം സ്വദേശിവൽക്കരണം സംഭവിച്ചത് വലിയ തിരിച്ചടിയായിരുന്നു വിദേശികൾക്ക്. Gulf രാജ്യത്തിന് നിന്നും Pravasi പണത്തിന്റെ പത്തൊൻപത് ശതമാനം കേരളത്തിലേക്കായിരുന്നു. എന്നാൽ രണ്ടായിരത്തി ഇരുപത് ഇരുപത്തി ഒന്നിലേക്ക് എത്തിയപ്പോൾ അത് പത്ത് പോയിന്റ് രണ്ട് ശതമാനമായി കുറഞ്ഞു. സ്വദേശിവൽക്കരണത്തിന് പിന്നാലെ Gulf രാജ്യത്ത് സാമ്പത്തിക മാന്ദ്യവും ഉണ്ടായിരുന്നു. പിന്നീട് കോവിഡ് മഹാമാരി രാജ്യത്ത് വലിയ രീതിയിൽ പടർന്നു പിടിച്ചതോടെ നിരവധി പേർക്ക് തൊഴിൽ നഷ്ടമായി. കൂടാതെ Gulf രാജ്യങ്ങളല്ലാതെ അമേരിക്ക, ബ്രിട്ടൻ, സിംഗപ്പൂർ തുടങ്ങിയ രാജ്യങ്ങളിലേക്ക് കുടിയേറ്റം മാറ്റി പിടിച്ചിരിക്കുകയാണ് മലയാളി. അഞ്ചു വർഷം മുൻപ് വരെ രാജ്യത്തേക്ക് എത്തുന്ന Pravasi പണത്തിന്റെ അൻപത് ശതമാനവും കേരളത്തിലേക്കായിരുന്നു. എന്നാൽ ഇപ്പോൾ അങ്ങനെയല്ല. കേരളത്തിന്റെ സ്ഥാനത്ത് ഇപ്പോൾ മഹാരാഷ്ട്രയാണ് മുന്നിൽ. ഗൾഫിലേക്ക് ജോലിക്കായി ഒറ്റയ്ക്കാണ് മലയാളികൾ ആദ്യകാലത്ത് പോയിരുന്നതെങ്കിൽ ഇപ്പോൾ യൂറോപ്യൻ രാജ്യങ്ങളിലേക്ക് കുടുംബവുമായിട്ടാണ് കുടിയേറ്റം. ഇതും Pravasi പണത്തിന്റെ അളവ് കുറയ്ക്കാൻ വലിയ കാരണമായി. കൂടുതൽ Pravasi വാർത്തകൾക്കായി ഈ channel subscribe ചെയ്യുക.